തിരുവനന്തപുരം തട്ടത്തുമലയിൽ ഇന്ധനവുമായി എത്തിയ ടാങ്കർ ലോറി മറിഞ്ഞത് പരിഭ്രാന്തി പരത്തി. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ലോറി ഉയർത്താനുള്ള ശ്രമം തുടരുകയാണ്. അപകട സാഹചര്യം കണക്കിലെടുത്ത് സമീപത്തെ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ചു.
ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് ഇന്ധനവുമായി എത്തിയ ടാങ്കർ ലോറി കിളിമാനൂരിന് സമീപം തട്ടത്തുമലയിൽ അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട ലോറി മറിയുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. പരിക്കേറ്റ ലോറി ഡ്രൈവറെയും ക്ലീനറെയും ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. പതിനഞ്ചടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞ ടാങ്കർ ലോറി ഉയർത്തുവാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ഫയർഫോഴ്സും പോലീസും ചേർന്ന് പ്രത്യേക സംവിധാനമുള്ള ക്രെയിൻ ഉപയോഗിച്ച് ടാങ്കർ ഉയർത്താനാണ് ശ്രമിക്കുന്നത്.
രണ്ട് ക്രെയിനുകളുടെ സഹായത്തോടു കൂടി നമ്മളിതിപ്പോൾ അപ്രൈറ്റ് പൊസിഷനിൽ കൊണ്ടുവന്നു. ഇതിനകത്തുള്ള ഡീസലും പെട്രോളും ഡ്രെയിൻ ചെയ്യുന്നതിനുള്ള എമർജൻസി റെസ്ക്യൂ വെഹിക്കിളുണ്ട്. അത് ഓൺ the way ആണ്. കമ്പനി അധികൃതരാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. പെട്രോൾ എന്ന് പറയുമ്പോൾ ഹൈലി ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള ലിക്വിഡാണ്. ഇതിനെ വേപ്പർ സ്പ്രെഡ് ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇലക്ട്രിക്കലെ എന്തെങ്കിലും ഒരു സ്പാർക്കോ അല്ലെങ്കിൽ തന്നെ കുക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു അപകടത്തിനുള്ള സാധ്യതയുണ്ട്. എവിടെയെങ്കിലും ഈ വേപ്പർ അക്യുമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഫയർ ഉണ്ടാകുന്നതിനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇലക്ട്രിക് ലൈൻസ് എല്ലാം തന്നെ കട്ട് ചെയ്യുകയും അതുപോലെ തന്നെ ഇവിടെ പരിസരവാസികളെയൊക്കെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇവാക്യുവേഷൻ നടത്തുകയൊക്കെ ചെയ്തിട്ടുള്ളത്.
ലോറിയിൽ നിന്ന് ഇന്ധനം ചോർന്നതിനെ തുടർന്ന് പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമീപത്തെ കടകളടപ്പിച്ചു. വീടുകളിൽ തീ കത്തിക്കരുതെന്ന മുന്നറിയിപ്പ് നൽകി.
ഒന്ന് ശ്രദ്ധിച്ച് സൂക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. തീ കത്തിക്കുന്നതൊക്കെ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ അതിൻ്റെ ശ്രദ്ധയിലാണ്. കറണ്ട്, ഇലക്ട്രിസിറ്റിക്കാർ കറണ്ടൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം ഉപയോഗിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കന്നുകാലിയെ കുളിപ്പിക്കുന്നതിനും തുണി കഴുകുന്നതിനൊന്നും ഇറങ്ങരുത് എന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് അധികൃതർ പറയുന്നത്. വൈകുന്നേരത്തോടെ ടാങ്കർ ഉയർത്താനാകും. REPORTER, Thiruvananthapuram.